ഈ ജീവിതയാത്രയിൽ ആർക്കും ഇഷ്ടമില്ലാത്തത് കഷ്ടമാണ്, സങ്കടമാണ്, ദുഃഖമാണ്, കാത്തിരിപ്പാണ്. നമ്മൾ ആഗ്രഹിച്ചതെല്ലാം സാധിക്കണമെന്നുള്ളതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ നമ്മെ സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ നമ്മുടെ സന്തോഷമാകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുവാൻ കാരണമാകണം. കാരണം മരുഭൂമിയുടെ അവസ്ഥയിലൂടെ നടക്കുമ്പോൾ ഒരു ദൈവപൈതൽ എന്തുകൊണ്ടാണ് സന്തോഷിക്കുന്നതെന്നറിയാമോ? മരുഭൂമി അവൻ്റെ വിടുതലിൻ്റെ പ്ലേസാണ്, അവനെ പഠിപ്പിക്കുന്ന പ്ലേസ്, അവനെ ശക്തിയിലും കൃപയിലും ബലപ്പെടുത്തുന്ന സ്ഥലമാണ്. ഇതറിയുന്ന ഒരു ദൈവ പൈതൽ തൻ്റെ മരുഭൂമിയുടെ സമയത്ത് അവൻ മിണ്ടാതെ ഇരിക്കും. കാരണം വചനം ഇപ്രകാരം പറയും, പൈതൽ വളർന്നു, പക്ഷേ കുറച്ച് സമയമെടുത്തു പൈതൽ വളർന്ന് മിണ്ടാതെ ഇരിക്കുവാൻ കുറച്ച് സമയമുണ്ടായിരുന്നു. ലൂക്കോസ് 1:80. അത് എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഇസ്രായേലിന് തന്നെത്താൻ കാണിക്കും വരെ അവനെ ഒറ്റയ്ക്ക് ദൈവത്തിന് തൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി തൻ്റെ പുത്രനെ ഉപയോഗിക്കേണ്ടതുകൊണ്ട് അവനെ മരുഭൂമിയിലൂടെ നടത്തിയെന്നാണ്. അവൻ ആത്മാവിൽ ബലപ്പെടുകയായിരുന്നു. പ്രിയ ദൈവ, നിന്നെ ആരും അറിയുന്നില്ലെന്ന് പറയുമ്പോൾ, നീ ഒറ്റയ്ക്കാണെന്ന് പറയുമ്പോൾ, നീ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ലൂക്കോസ് 1:80 നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിനായി നമുക്ക് സന്തോഷിക്കാനുള്ളത് നാം ആത്മാവിൽ ബലപ്പെടുന്നു എന്നുള്ളതാണ്. മനസ്സിലായവർ ആമേൻ പറഞ്ഞാട്ടെ. Never give up. കാത്തിരിപ്പ് ഒരു നഷ്ടമല്ല, കാത്തിരിപ്പ് ഒരു ഗെയിനാണ്, ഒരു വിജയമാണ്. അവൻ്റെ മഹത്വമായി കൊണ്ടേയിരിക്കുന്നു നമ്മൾ. ഇത് ദൈവശക്തിയാണ്, ഇത് ക്രൂശിൻ്റെ ശക്തിയാണ്. ഹല്ലേലൂയ. നശിച്ചു പോകുന്നവർക്കത് ഭോഷത്വമാണ്, നമുക്കത് ദൈവശക്തി.